Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവണ പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ക്ലിനിക് പ്ലസിൻ്റെ 1 രൂപയുടെ ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ 1 രൂപയുടെ ഷാമ്പു ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ ഷാമ്പൂസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒറ്റ രൂപയുടെ ഷാമ്പുവിൻ്റെ ആവശ്യമില്ല, നമ്മുടെ വീട് പല്ലി എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ പൊടി പോലും കാണില്ല കേട്ടോ. അപ്പോൾ ഇത് ഷാമ്പു ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പിനായിട്ട് നമ്മളൊരു പാത്രം എടുക്കുക, പിന്നെ ഒരു പാക്കറ്റ് ഷാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഷാമ്പു വേണ്ട, നമ്മുടെ ഇത്രയും ടിപ്സ് ചെയ്യണമെങ്കിൽ ഈ 1 രൂപയുടെ ഷാമ്പുവിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരല്പം ഷാമ്പൂസ് ഒഴിച്ചിട്ടുണ്ട്, ഒരല്പം മാത്രം മതി കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ഐറ്റംസ് ചേർക്കണം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ, വളരെ സിമ്പിളാണ്. അടുത്തായിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ സ്പ്രേ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഷാമ്പൂ ഇട്ട് പിന്നെ നല്ല പോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്, നേരെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടത്തോട്ടും എത്തിക്കൊണ്ടുണ്ടാവും. ഈ ഒരു സംഭവം നമ്മുടെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ ഒരു ബോട്ടിലേക്കോ ആക്കിയിട്ട് നമുക്ക് ഒന്ന് തളിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പല്ലിയുടെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ കർട്ടൻസിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ എവിടേക്കാണോ പല്ലിശല്യം കൂടുതലായി കാണുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളല്ലെങ്കിൽ ഒരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് നമ്മളെവിടെയെങ്കിലും പല്ലിയൊക്കെ കൂടുതലായി കാണുന്നത് ഇപ്പോൾ ബാത്റൂമിലൊക്കെയാണ് ഒരു പാത്രത്തിലാക്കി വെച്ചാലും മതി കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാണ്, രണ്ടാമത്തെ ടിപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് ഡെറ്റോളാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, നിങ്ങൾക്കൊരു മുഷിപ്പ് ഉണ്ടാവരുതല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഡെറ്റോൾ കുറച്ച് ഒഴിച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ച ഷാമ്പു ആണ്, ഒരല്പം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒത്തിരി വേണ്ട. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ടിപ്സിന് നമ്മൾ ഉപയോഗിക്കുന്നത് തിളച്ച വെള്ളം തന്നെയാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്കാകുമ്പോൾ പെട്ടെന്ന് ഇത് ഡൈലൂട്ടായി കിട്ടും, നല്ല ആ ഒരു സ്മെല്ല് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ നമുക്ക് ഈ ഒരു സ്പ്രേ കൊണ്ട് ഓടിക്കാൻ സാധിക്കും കേട്ടോ. ഒരു ശല്യവും പിന്നെ പല്ലിയുടെ ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ പല്ലിയില്ലാത്ത സമയത്താണെങ്കിൽ പോലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒരു സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ പിന്നെ പല്ലി എന്ന് പറയുന്ന സാധനം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അതിപ്പോൾ റൂമിലെ ബെഡ്റൂമിലായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കിച്ചണിലായാലും ബാത്റൂമിലായാലും എവിടെയായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് പിള്ളേർക്കാണെങ്കിൽ ഇതൊന്ന് റെഡിയാക്കി കൊടുത്താൽ പിള്ളേരാണെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്തോളൂ. ഇത് വേറെ ദോഷമൊന്നും നമുക്കൊരു ദോഷമുള്ള സംഭവമല്ല.
പക്ഷെ പല്ലികളെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഫെവിക്കോളിൻ്റെ ഒരു കാലി ബോട്ടിലാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഫെവിക്കോളിൻ്റെ ഇങ്ങനെ കാലി ബോട്ടിൽസ് ഒന്നും നിങ്ങൾ കളയരുത് ഒരിക്കലും. അപ്പോൾ ഈ ബോട്ടിൽ നമുക്ക് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിളച്ച വെള്ളം തന്നെയാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ളതോ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് പോരുള്ളൂ. ഇങ്ങനെ വെക്കുമ്പോൾ ശരിയാവുന്നില്ല കേട്ടോ, മറിയുന്നു. കൈ പിടിച്ചിട്ട് കയ്യിൽ വീഴാത്ത രീതിയിൽ ഒഴിക്കണം. നല്ല തിളച്ച വെള്ളമാണ്, ചെറിയ ചൂടൊക്കെ നമുക്ക് തട്ടുന്നുണ്ട്. കുപ്പി പിടിക്കുമ്പോഴും നല്ലപോലെ ചൂടറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കൈ എടുത്ത് മാറ്റിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കമത്തി കൊടുക്കാം. ഈ കമത്തുന്ന സമയത്തേക്ക് കുറേശ്ശെ കളർ കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് മാറ്റിയതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് സെറ്റാക്കാൻ പോവാണേ. അപ്പോൾ ദേ നന്നായിട്ട് കുലുക്കി എടുത്തിട്ടുണ്ട്. ഇത് ദേ ഇതിനകത്ത് ഒഴിച്ച്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് മതി കേട്ടോ. അപ്പോൾ ഫെവിക്കോൾ അല്ലെ, നല്ലൊരു ഫെവിക്കോൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡ്രോപ്സ് ഇട്ടാൽ മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഈ നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും വേണേ. അപ്പോൾ തിളച്ച വെള്ളവും ഫെവിക്കോളും ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഷാമ്പു ആണ്. ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് കേട്ടോ 1 രൂപയുടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരല്പം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ നല്ലൊരു സ്മെല്ലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. യാട്ലിയുടെ പൗഡറാണ് കേട്ടോ. പൗഡറും കൂടി ഒരു അല്പം ചെറുതായിട്ട് മതി കേട്ടോ, ഒത്തിരി വേണ്ട. ഇത്രയും പൗഡർ. അപ്പോൾ ഏത് പൗഡറാണോ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ടാൽക്കം പൗഡർ എടുക്കുക, അത് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ ആക്കി ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കണ്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം പൗഡറൊന്ന് മിക്സായി വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. നാലാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്നത് പാരസെറ്റാമോളാണ് കേട്ടോ. 680-ൻ്റെ പാരസെറ്റാമോളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ പാരസെറ്റാമോൾ ഉള്ളത് ഒരു ഗുളിക എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗുളിക നമുക്ക് ഈ പാത്രത്തിലിട്ട് അടർത്തിയിട്ടിടാം. പിന്നെ ഗുളികയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ ഡയറക്റ്റ് നമുക്ക് പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ കൊല്ലാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് തിളച്ച വെള്ളത്തിലായതുകൊണ്ട് നന്നായിട്ടത് മിക്സായി വരുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് അലുത്ത് പെട്ടെന്ന് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് ചേർക്കേണ്ടത് ഷാമ്പു ആണ്. ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പുവും കൂടെ നമ്മളൊരല്പം ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ അലിയാനുണ്ടെങ്കിൽ ഗുളിക നന്നായിട്ട് അലിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റിയിട്ട് നമ്മുടെ എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിയെ കൊല്ലാൻ പറ്റും കേട്ടോ. അപ്പം എവിടെ വേണമെങ്കിലും കിച്ചണിലായാലും ബാത്റൂമിലായാലും റൂംസിലായാലും ഹാളിലായാലും ഡൈനിങ് ടേബിളിലായാലും എവിടെയായാലും നമുക്ക് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകണം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാവണതിനുള്ളൊരു സമയം നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ, നന്നായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് പൊടിച്ച് മാറ്റിയാൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ അടുത്ത ടിപ്പിനായിട്ട് ഇതേ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം സവാളയുടെ ഒരു കഷ്ണമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിടുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. ഒരു കഷ്ണം ഉള്ളി ആയാലും മതി, അല്ലെങ്കിൽ ഒരു കഷ്ണം സവാളയുടെ ഒരു ചെറിയൊരു കഷ്ണം മാത്രം എടുത്താൽ മതി. ഞാൻ ഈ കത്തിയുടെ മൂട് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെന്നേ ഉള്ളൂ കേട്ടോ. അല്ല നമ്മുടെ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയും ഇതേപോലെ ഒന്ന് ഒരു കഷ്ണം മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് ജസ്റ്റ് ആ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല, ഒന്ന് കത്തിക്കൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കുവാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ഇഞ്ചിയും ഈ ഉള്ളിയോ സവാളയോ ഇട്ടിട്ട് നിങ്ങളൊന്ന് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇതിനകത്തോട്ടൊരു അല്പം ഷാമ്പു ഒഴിച്ചിട്ടുണ്ട്. ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇഞ്ചിയും ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ ഒന്ന് ഇടികല്ലിലോ അല്ലെങ്കിൽ പാത്രത്തിലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതോ എടുക്കുക. അതിലേക്ക് ഷാമ്പും കൂടി മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ അഞ്ചാമത്തെ ടിപ്പ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ തുരത്താൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വളരെ സിമ്പിളായിട്ട് ഷാമ്പൂസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന 5 ടിപ്പുകളാണ് കേട്ടോ പല്ലിയെ കൊല്ലാൻ പറ്റുന്നത്, കംപ്ലീറ്റായിട്ട് പല്ലിയുടെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.